നോക്കൂ, ആ പൂച്ച അതിന്റെ കോണിച്ചോട്ടിലാണ് പ്രസവിച്ചത്. കുഞ്ഞുങ്ങൾ കുറച്ച് വലുതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യാൻ വന്ന ആളുകൾ അതിന്റെ കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോയി കളഞ്ഞു. എപ്പോൾ കരച്ചിൽ തുടങ്ങിയാന്നറിയോ പാവം. എന്താ ചെയ്യുക, എന്ത് ക്രൂരതയാണ് ഈ ആളുകൾ ഈ മിണ്ടാപ്രാണികളോട് ചെയ്യണമെന്ന് നോക്കൂ. അതിന്റെ വലിയ കുഞ്ഞുങ്ങളായിരുന്നു നാലെണ്ണം. ഇന്നലെ മുതലേ തുടങ്ങിയത് കരച്ചിൽ. ഒരു വസ്തു അത് കഴിച്ചിട്ടില്ല. പാവം, കഷ്ടം. ആരോടെ പറയാം, എവിടെ കൊണ്ടുപോയി കളഞ്ഞാണാവോ. ഇവരെ കൊണ്ട് ശല്യമുണ്ട്. അവിടെ ഏതെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് തുപ്പിക്കളയുക അതൊക്കെ ഉണ്ട്. സംഭവം ശരി തന്നെയാണ്. എന്നാലും ഈ തള്ളയുടെ മുമ്പിൽ വെച്ച് കൊണ്ടുപോയി കളയണ്ടേ? പാവം, എന്തൊരു കഷ്ടം. എന്ത് ചെയ്യാനാ, ഞാൻ അറിഞ്ഞിട്ടില്ല പൊന്നോ. ഞാൻ അറിഞ്ഞാൽ അങ്ങനെ ചെയ്യുമോ? നോക്ക്, അതിനെ കാണാനേ വയ്യ. എന്തൊരവസ്ഥയാണ്. മനുഷ്യന്മാരെന്താ ഇങ്ങനെ ഇത്രയും ക്രൂരത ചെയ്യണമെന്ന് നോക്കി നോക്കി. ഇന്നലെ മുതൽ തുടങ്ങിയത് കര കരയിൽ കരഞ്ഞ് തെരഞ്ഞ് കിടക്കുകയാണ്. എന്തൊരു കഷ്ടമാണ് ആലോചിച്ച് നോക്കിയേ. പാവം.